അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിവരിച്ചിരുന്നത് നല്ല മരണത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചാണ്. ആരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്തസാക്ഷിയാകുന്നത്, ഏതൊക്കെ രീതിയിൽ മരണപ്പെട്ടാൽ അവർ ഷഹീദിന്റെ കൂലി കിട്ടും എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിവരിച്ചിരുന്നത്. അതുപോലെ തന്നെ അതിൽപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്ക് ബാക്കിയുണ്ട്. ഒരാള് വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണെങ്കിൽ, അതേപോലെ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിക്കുകയാണെങ്കിൽ അതൊക്കെ ഷഹീദിന്റെ കൂലിയാണ് അവർക്ക് എന്നാണ്. വെള്ളത്തിൽ മുങ്ങി മരിക്കുകയോ അല്ലെങ്കിൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിക്കുകയോ ചെയ്താൽ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശുഹദാഉ ഖംസത്തുൻ, രക്തസാക്ഷികൾ അഞ്ച് വിധമാണ്. അഞ്ച് ആളുകൾ രക്തസാക്ഷികളാണ്. അതിലൊന്ന് അൽ മത്ഊൻ. മത്ഊൻ എന്ന് പറഞ്ഞാല് പ്ലേഗ് ബാധിച്ച് മരണപ്പെട്ടവര്. മറ്റൊന്ന് മബ്തൂൻ, ഉദരസംബന്ധമായ രോഗം കൊണ്ട് മരണപ്പെട്ടവർ, വയറിൽ വേദനയോ മറ്റെന്തെങ്കിലും കാരണത്താൽ. വൽ ഗരിഖ് എന്ന് പറഞ്ഞാൽ മുങ്ങി മരിച്ചവൻ എന്നാണ്. നാലാമത്തെ വസാഹിബുൽ ഹദം, കെട്ടിടങ്ങൾ വീണ് മേലെ വീണ് മരിക്കുകയോ അല്ലെങ്കിൽ കെട്ടിടത്തിൽ വീണ് മരിക്കുകയോ ഒക്കെ ചെയ്താൽ അവരും ഷഹീദിന്റെ കൂലിയാണ് അവർ. വശഹീദു ഫീ സബീലില്ലാ, പിന്നൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് രക്തസാക്ഷ്യം വഹിക്കുന്ന ആളുകൾ. ഇങ്ങനെ അഞ്ച് ആളുകളെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞു. ഇത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽപ്പെട്ട. അപ്പൊ മുങ്ങി മരിക്കുക, കെട്ടിടത്തിൽ നിന്ന് വീണ് മരിക്കുക, ഇതൊക്കെ ഷഹീദിന്റെ പ്രതിഫലം അവർക്ക് കിട്ടുന്നതാണ്. അവരൊക്കെ ഷഹാദത്ത് ഉള്ളവരാണെന്നാണ്. പത്താമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊന്ന്, പ്രസവ സമയത്ത് കുട്ടി കാരണമായിട്ട് എന്ത് ചെയ്യണം, സ്ത്രീ മരണപ്പെട്ടു. പ്രസവിക്കുന്ന സമയത്ത് ഒരു കുട്ടി ആ കാരണത്താൽ എന്ത് ചെയ്യണം, മാതാവ് മരിച്ചാൽ ആ സ്ത്രീക്കും ഷഹീദിന്റെ കൂലിയുണ്ട്. അത് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ രോഗിയായിരിക്കെ കുറെ സഹാബികളുമൊത്ത് എന്നെ സന്ദർശിക്കാൻ വന്നു. ഫഖാല, എന്നിട്ട് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഹൽ തദ്റൂന മൻ ശുഹദാഉ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തുകളിൽ നിന്ന് രക്തസാക്ഷ്യം വഹിക്കുന്നവർ ഷഹീദുകൾ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ചോദ്യം തന്നെ ആവർത്തിച്ചു. പക്ഷേ സഹാബാക്കളൊക്കെ അപ്പൊ മൗനമായിട്ടിരിക്കുകയാണ്, ആരും മറുപടി പറഞ്ഞില്ല.
അവസാനം ഉബാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഖ്ബിർനാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആരാണ് ഞങ്ങളിൽ ഷഹീദായിട്ടുള്ളവർ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖതീലു ഫീ സബീലില്ലാഹി ഷഹീദ്, യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവർ ഷഹീദുകളാണ്. വൽ മബ്തൂനു ഷഹീദ്, നേരത്തെ പറഞ്ഞ വയറ് സംബന്ധമായ രോഗം കൊണ്ട് മരിക്കുന്നവര്. വൽ മത്ഊനു ഷഹീദ്, പ്ലേഗ് ബാധിച്ചവര്. വൻ നുഫസാഉ ഷഹീദ്, നുഫസ എന്ന് പറഞ്ഞാൽ പ്രസവവുമായി ബന്ധപ്പെട്ട് ഒരാൾ എന്ത് ചെയ്യണം, മരിക്കുകയാണ്. ഒരു സ്ത്രീ മരിച്ചാൽ അവരും ഷഹീദാണ്. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യജുർറുഹ വലദുഹ ബിസുററിഹി ഇലൽ ജന്ന, അവളുടെ ആ കുട്ടി അതിന്റെ മറുപിള്ളയുമായിട്ട് എന്ത് ചെയ്യാണ്, പരലോകത്ത് അവളെ സ്വർഗത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. പ്രസവത്തോട് മരിക്കുമ്പോ ആ മറുട്ടി എന്ത് ചെയ്യും, ഈ ഉമ്മാനെ സ്വർഗത്തിലേക്ക് വലിച്ചുകൊണ്ടുപോകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ ഇതൊക്കെ അതിൽ ഹദീസുകളിൽ വന്നിട്ടുള്ള ഷഹീദുകളുടെ കൂലിയാണ്. അതേപോലെ തന്നെ തീപ്പൊള്ളി മരിക്കല്, അതും ഹദീസിൽ വന്നിട്ടുണ്ട്. അൽ മൗത്തു ബിൽ ഹരീഖ്, തീപ്പൊള്ളി മരിച്ചു. അതേപോലെ പിന്നെ ശ്വാസകോശത്തിൽ നീര് കെട്ടിയിട്ട് എന്ത് ചെയ്യണം, ശ്വാസം മുട്ടി മരിച്ചു, ദാത്തിൽ ജമ്പ് എന്ന് പറയും. ഇവരൊക്കെ ഷഹീദിന്റെ കൂലിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു ജിഹാദിന് വേണ്ടി ഒരുങ്ങിയിരുന്ന അബ്ദുല്ലാഹിബ്നു സാബിത്ത് അൽ അൻസാരി എന്ന് പറയുന്ന ഒരു സഹാബി, അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി പോകാനുള്ള ഒരു ഒരുക്കായിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ട സന്ദർഭത്തിൽ അവരുടെ മകൾ പറഞ്ഞു, നിങ്ങളൊരു രക്തസാക്ഷിയായിട്ട് മരിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. കാരണം ജിഹാദിന് പോകാനുള്ള, യുദ്ധത്തിന് പോകാനുള്ള എല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ആ സമയത്താണ് ഇങ്ങനെ മരിക്കണത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഇന്നല്ലാഹ അസ്സ വജല്ല ഖദ് ഔഖഅ അജ്റുഹു അജ്റഹു അലാ ഖദ്രി നിയ്യത്തിഹി. അയാളുടെ നിയ്യത്തനുസരിച്ച് അള്ളാഹു അയാൾക്ക് കൂലി കൊടുക്കും. അത് നമ്മൾ ആദ്യം വിശദീകരിച്ചാണ്. ഒരാൾക്ക് നിയ്യത്തുണ്ട് എങ്കിൽ അയാൾക്ക് കൂലി കൊടുക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വമാ തഉദ്ദൂന ഷഹാദ, നിങ്ങൾ ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ, രക്തസാക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? അപ്പൊ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൽ ഖത്ലു ഫീ സബീലില്ലാ, ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തിട്ട് കൊല്ലപ്പെടുന്നവരാണ് ഷഹീദ് എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഏഴാളുകളെ എണ്ണി പറഞ്ഞു. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദാകുന്നവരല്ലാത്ത ഏഴാളുകളെ. അതിന് നേരത്തെ പറഞ്ഞ പിന്നെ മത്തഊനും പിന്നെ മുങ്ങി മരിക്കലും, അതേപോലെ പിന്നെ മൂന്നാമതായിട്ട് പറഞ്ഞ സാഹിബ് ദാത്തിൽ ജംബി ഷഹീദ്, അതാണ് ശ്വാസകോശത്തിൽ നീർകെട്ട് ബാധിച്ച് മരിക്കുന്നവർ, ശ്വാസം മുട്ടി അടച്ചു മരിക്കുന്ന ആൾക്ക് എന്ത് ചെയ്യും, ഷഹീദിന്റെ കൂലി കിട്ടും. അതേപോലെ തീപ്പൊള്ളി മരിക്കുക, പിന്നെ കെട്ടിടത്തിന് വീണ് മരിക്കുക, കുട്ടിയോടൊപ്പം പ്രസവത്തിൽ മരിക്കുക. ഇതൊക്കെയാണ് ഇങ്ങനെ ഏഴെണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ ഒരിക്കൽ എണ്ണി പറഞ്ഞു. അപ്പൊ ഒരിക്കൽ അഞ്ച് പറഞ്ഞു, മറ്റൊരിക്കൽ ഏഴ് പറഞ്ഞു. ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ ഒന്ന് മാത്രം പറഞ്ഞതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഹദീസുകൾ ഓരോ സന്ദർഭത്തിനനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന. പതിമൂന്നാമത് അൽ മൗത്തു ബിദാഇസൽ എന്ന് പറഞ്ഞാൽ ക്ഷയരോഗം ബാധിച്ച് മരിക്കൽ, അവനും ഷഹീദാണ്. ഇതൊക്കെ ഹദീസിൽ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വസ്സല്ലു ഷഹാദ, ഒരാൾ ക്ഷയരോഗം ബാധിച്ച് മരിക്കുകയാണെങ്കിൽ അതും ഷഹീദാണ്. പിന്നെ അതേപോലെ അൽ മൗത്തു ഫീ സബീലിൽ ദിഫാഇ അനിൽ മാൽ, തന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വരുന്ന ഒരാള്, ഒരാൾ നമ്മളെ സമ്പത്ത് തട്ടിപ്പറിക്കാനോ കൊള്ളയടിക്കാനോ വരുമ്പോ അതിനെ പ്രതിരോധിച്ചിട്ട് എന്ത് ചെയ്യണം? ആ പ്രതിരോധത്തിൽ ഒരാൾ മരിച്ചു. നമ്മളെ സ്വത്ത് കാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? പ്രതിരോധിച്ച് അതിൽ നമ്മൾ മരണപ്പെട്ടാൽ അതും ഷഹീദാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദ്, തന്റെ സമ്പത്തിനെ സംരക്ഷിക്കുന്ന നിലയിൽ കൊല്ലപ്പെട്ടവൻ ഷഹീദാണ്. അതേപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പറയാണ്, ജാഅ റജുലുൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഒരാൾ വന്നു എന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ജാഅ റജുലുൻ യുരീദു അഖ്ദ മാലി, ഒരാൾ വന്ന് എന്റെ സമ്പത്ത് അപഹരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുകയാണ്, അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫലാ തുഅതി മാലക്, അയാൾക്ക് നിന്റെ സ്വത്ത് എന്ത് ചെയ്യണ്ട, നീ കൊടുക്കണ്ട. അങ്ങനെ ഒരാൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ കൊടുക്കണമെന്നില്ല. ഖാല അറഅയ്ത ഇൻ ഖാതലനി, അയാൾ അതിന്റെ പേരിൽ എന്നോട് എന്ത് ചെയ്യാണ്, യുദ്ധം ചെയ്യുകയാണെങ്കിലോ എന്നെ ആക്രമിക്കുകയാണെങ്കിലോ. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖാതിൽഹു, നീ അതിന് അയാളോട് എന്ത് ചെയ്യണം, പൊരുതണം, സമ്പത്ത് കാക്കുന്നതിന് പൊരുതണം. ഖാല അറഅയ്ത ഇൻ ഖതലനി, അയാൾ എന്നെ കൊല്ലുകയാണെങ്കിൽ എന്തായിരിക്കും എന്റെ കാര്യം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫഅന്ത ഷഹീദ്, അപ്പൊ നീ രക്തസാക്ഷിയായിരിക്കും. അപ്പൊ വീണ്ടും ചോദിച്ചു, ഖാല ഖാല അറഅയ്ത ഇൻ ഖതൽതുഹു, ഞാനാണ് അയാളെ കൊന്നതെങ്കിലോ, അപ്പൊ എനിക്ക് കുറ്റമുണ്ടാവൂലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഹുവ ഫിന്നാർ, അയാൾ നരകത്തിലായിരിക്കും, നമ്മൾക്ക് അതിൽ കുറ്റല്ല. ഇമാം മുസ്ലിം റിപ്പോർട്ടിന് ഹദീസാണ്. അപ്പൊ നമുക്ക് പ്രതിരോധിക്കാം, പ്രതിരോധിക്കുന്ന ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ മുഖാരിഖ് ബിൻ സുലൈം ഷൈബാനി അദ്ദേഹം പറയണ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാൾ വന്നു എന്നിട്ട് പറഞ്ഞു അർറജുലു യഅതീനി ഫയുരീദു മാലി, ഒരാൾ വന്ന് എന്റെ സമ്പത്ത് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ദക്കിറുഹു ബില്ലാ, അയാൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുക, അള്ളാഹുവിനെ കുറിച്ച് ഉപദേശിക്കുക, പടച്ചവനെ കുറിച്ച് പറയാം, അള്ളാഹിനെ സൂക്ഷിക്കണം, ഇത്തഖില്ല എന്ന് പറയണം. അപ്പൊ അദ്ദേഹം വീണ്ടും ചോദിച്ചു ഫൈലം യുദക്കർ, അയാൾ പറഞ്ഞിട്ടൊന്നും മനസ്സിലാണില്ല, അള്ളാഹിനെ കുറിച്ച് പറഞ്ഞിട്ട് അയാൾക്കൊരു ബോധം മാറ്റല്ല, എന്ത് ചെയ്യണം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഫസ്തഇൻ അലൈഹി മൻ ഹൗലക മിനൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ നിന്ന് നിന്റെ അടുത്തുള്ള ആരോടെങ്കിലും നീ സഹായം ചോദിക്കണം. വേറെ ആരുടെയും സഹായം നമുക്ക് എന്ത് ചെയ്യാ, ആവശ്യമുണ്ടെങ്കിൽ ആവശ്യം ചോദിക്കുക. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഫൈലം യകുൻ ഹൗലി അഹദു മിനൽ മുസ്ലിമീൻ, ചുറ്റുഭാഗത്ത് ആരും എന്നെ സഹായിക്കാനില്ല, മുസ്ലിങ്ങൾ ആരുമില്ല. ഖാല ഫസ്തഇൻ അലൈഹി ബിസുൽത്താൻ, അയാൾക്കതിൽ അവിടുത്തെ ഭരണാധികാരിയോട് പോയിട്ട് എന്ത് ചെയ്യാ, പരാതിപ്പെടാം. അപ്പൊ അദ്ദേഹം വീണ്ടും ചോദിച്ചു, സുൽത്താൻ ഭരണാധികാരിയും എനിക്കൊരു സഹായം അയാളിൽ നിന്ന് കിട്ടണില്ലെങ്കിലോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാത്തിൽ ദൂന മാലിക്, നിന്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി നീ യുദ്ധം ചെയ്തോ, നീ അവനോട് പൊരുതണം. ഹത്താ തകൂന മിൻ ശുഹദാഇൽ ആഖിറ, പരലോകത്ത് നീ ഷഹീദുകളുടെ കൂട്ടത്തിൽ കൂടാൻ വേണ്ടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പതിനഞ്ചും പതിനാറും ഒരാളുടെ ദീനും ആത്മാവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതിരോധിക്കുക. നമ്മുടെ മതം, ദീൻ, അത് മുറുകെ പിടിക്കുന്ന കാര്യത്തിൽ എന്ത് ചെയ്യാണ്, പ്രതിരോധിച്ചു കൊല്ലപ്പെട്ടു. അതങ്ങനെ നമ്മുടെ ആത്മാ പിന്നെ ആത്മാഭിമാനം ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാണ്, നമ്മൾ പൊരുതി. അത് നബി പറഞ്ഞു, മൻ ഖുത്തില ദൂന അഹ്ലിഹി, ആരുടെയെങ്കിലും തന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്ന മാർഗത്തിൽ കൊല്ലപ്പെട്ടു. നമ്മളെ വീട്ടുകാരെ ആക്രമിക്കാൻ വന്നു, നമ്മളതിന് പ്രതിരോധിച്ചു, അതിൽ കൊല്ലപ്പെട്ടാൽ ഷഹീദാണ്. നമ്മൾ കുടുംബത്തിനെ വീടിനെ ആക്രമിക്കാൻ വന്നു, നമ്മൾ പ്രതിരോധിച്ചു, നമ്മൾ കൊല്ലപ്പെട്ടാൽ നമ്മൾ ഷഹീദാണ്. അള്ളാഹിനോട് കൂലിയുണ്ട്. ഔ ദൂന ദമിഹി, അല്ലെങ്കിൽ തന്റെ പിന്നെ രക്തം ചിന്തുന്നതിന് വേണ്ടി, അതായത് ഒരാൾ നമ്മളെ ആക്രമിക്കാൻ വന്നപ്പോ പ്രതിരോധിച്ചു. ഔ ദൂന ദീനിഹി, അല്ലെങ്കിൽ മത നമ്മളെ ദീനിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി നമ്മൾ മൂമിനായിട്ട് നിസ്കരിക്കുന്ന ഒരു ആളെ എന്ത് ചെയ്യണമെന്ന് ആക്രമിച്ചപ്പോൾ പ്രതിരോധിച്ചു, അങ്ങനെ നമ്മൾ കൊല്ലപ്പെട്ടാൽ നമ്മൾ ഷഹീദാണ്. അപ്പൊ നമ്മുടെ മതത്തിന്റെ പേരിൽ നമ്മൾ ആക്രമിക്കപ്പെട്ട് നമ്മൾ അതിനെ പ്രതിരോധിച്ച് കൊല്ലപ്പെട്ടാൽ നമ്മൾ ഷഹീദാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞു. മറ്റു റിപ്പോർട്ടിൽ പറഞ്ഞ് മൻ ഖുതില ദൂന മദ്ലമതിഹി ഫഹുവ ഷഹീദ്, തനിക്കെതിരെ അന്യായത്തിന് എതിരെ ഒരാൾ എന്ത് ചെയ്യാണ്, പ്രതിരോധിച്ചു. തനിക്കെതിരെ വന്ന ഒരു അന്യായമാണ്, നമുക്കറിയാം ന്യായമായ കാര്യമല്ല അത്, അന്യായമായിട്ടാണ് അയാൾ അതിനോട് ആക്രമിക്കുന്നത്, അതിന് പ്രതിരോധിച്ചു നമ്മൾ കൊല്ലപ്പെട്ടാലും ഷഹീദാണ്. അതുപോലെ പതിനേഴാമത്താൽ മൗത്തു മുറാബിത്തും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ ഭടനായിട്ട് നിൽക്കുന്ന സമയം ഒരാൾ മരിക്കുക, പടച്ചറബിന്റെ ദീനിനെ കാവൽക്കാരനായിട്ട് നിൽക്കുക. അങ്ങനെ ഒരാള് കാവലായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഒരാൾ അത് പിന്നെ ഖൈറും മിൻ സിയാമി ഷഹ്രിൻ വ ഖിയാമിഹി, ഒരു മാസത്തോളം പിന്നെ നോമ്പ് നോൽക്കുകയും ആ മാസത്തോളം എന്ത് ചെയ്യണം, രാത്രി നിന്ന് ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്ന കൂലിയാണെന്ന്. അത്രയും പ്രതിഫലമാണ് ദീനിന് വേണ്ടി കാവൽ നിൽക്കുക എന്ന് പറയുന്നത്. ഏതൊക്കെ ദീനിന് വേണ്ടി എന്തൊക്കെ കാവൽ നിൽക്കുന്നു അതൊക്കെ ഇതിൽ പെടും. എന്ന് പറയാം, വൈമാത്ത ജറ അലൈഹി അമലുഹുല്ലദി കാന യഅമലുഹു. അങ്ങനെ ആ മാർഗത്തിൽ തന്നെ അയാൾ മരണപ്പെടുകയാണെങ്കിൽ അതുവരെ ചെയ്തിട്ടുകൊണ്ടിരിക്കുന്ന അതേ അമല്, അയാൾ ചെയ്തിരുന്ന ദീനിനെ കാവലും നീന്നല്ലോ, ആ അമല് അയാൾ വീണ്ടും ചെയ്യുന്നതായിട്ട് അള്ളാഹു രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അത് ഏതുവരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുടർന്ന് അള്ളാഹു എന്ത് ചെയ്യും, അവന് രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. വഉജ്രി അലൈഹി റിസ്ഖഹു, അതുപോലെ തന്നെ അവന്റെ റിസ്ക് അള്ളാഹു അവന് നൽകും. വാമിനൽ ഫത്താൻ, ഖബറിലെ ഫിത്നകളിൽ നിന്ന് അവൻ അള്ളാഹു സംരക്ഷണം നൽകുകയും ചെയ്യും. ഖിയാമത്ത് നാളിൽ അവൻ പരലോകത്ത് എന്ത് ചെയ്യും, ഷഹീദായിട്ട് അവനെ പരലോകത്ത് കൊണ്ടുവരപ്പെടുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനിയും വേറെയും ഉണ്ട് ഇൻഷാ അല്ലാഹ്. കുറച്ചും കൂടി ബാക്കി നമുക്ക് ഹദീസുകൾ വന്ന ആ രക്തസാക്ഷിന്റെ ഷഹീദിന്റെ കൂലി കിട്ടുന്ന കാര്യങ്ങൾ പിന്നീട് നമുക്ക് ബാക്കി വിവരിക്കാം. സർവശക്തനായ അള്ളാഹു നമുക്ക് അവൻ ഇഷ്ടപ്പെടുന്ന ഒരു മരണം പ്രദാനം നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.